കേരളത്തിലെ ജില്ലകളുടെ എണ്ണം കൂട്ടണമെന്നുള്ള ആവശ്യം ഏറെക്കാലമായി അന്തരീക്ഷത്തിലുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ വസ്തുത എന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് അവസാനമായി കേരളത്തിൽ ജില്ലാ വിഭജനം നടന്നത്. അന്നുണ്ടായിരുന്ന മറ്റു സംസ്ഥാനങ്ങളിലെ ജില്ലകളുടെ എണ്ണവും ഇന്നത്തെ ആ സംസ്ഥാനങ്ങളുടെ ജില്ലകളുടെ എണ്ണവും ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഏതാനും സംസ്ഥാനങ്ങളുടേത് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇന്ത്യയിലൊട്ടാകെ നാനൂറ്റി അൻപത്തി രണ്ട് ജില്ലകളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുന്നൂറ്റി എൺപത് ജില്ലകളാണ് ഇന്ത്യയിലൊട്ടാകെയുള്ളത്. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്തൊൻപത് ജില്ലകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് മുപ്പത്തിയൊന്ന് ജില്ലകളാണുള്ളത്. മറ്റൊരു അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്തൊൻപത് ജില്ലകളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് മുപ്പത്തി ഒൻപത് ജില്ലകളാണുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ തെലങ്കാന രൂപീകരിക്കുന്ന സമയത്ത് പത്ത് ജില്ലകളായിരുന്നു തെലങ്കാനയുടെ ഭാഗമെങ്കിൽ ഇന്ന് മുപ്പത്തിമൂന്ന് ജില്ലകളാണ് തെലങ്കാനയുടെ ഭാഗം. രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്രാപ്രദേശ് രൂപീകരിക്കുന്ന സമയത്ത് പതിമൂന്ന് ജില്ലകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ ഇരുപത്തിയാറ് ജില്ലകളാണ് ആ സംസ്ഥാനത്തിന്റെ ഭാഗം. ഇത്തരത്തിൽ കൂടുതൽ ജില്ലകളുള്ളത് ഭരണം കൂടുതൽ കാര്യക്ഷമമാക്കും. അതുപോലെ തന്നെ ധാരാളം ഉദ്യോഗസ്ഥ സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇത് ജനങ്ങൾക്കും ഇത് ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്. ഇതിനെതിരായുള്ളൊരു വാദം ചെലവ് വർദ്ധിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിന് വേണ്ടി ചെലവൽപ്പം വർദ്ധിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?